Okay guys, welcome back to my YouTube channel. നമ്മൾ നോക്കാൻ പോകുന്നത് AS200-ന്റെയും AS150-യുടെയും സ്പെയർ പാർട്സ് അവൈലബിലിറ്റിയെ പറ്റിയാണ്. കാരണം AS എന്ന് പറഞ്ഞ വണ്ടി ഒരുപാട് നാൾ മുമ്പേ ഡിസ്കണ്ടിന്യൂ ആയ വണ്ടിയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം തോന്നുന്നു ഇതിന്റെ സ്പെയർ പാർട്സും ഇതിന്റെയൊക്കെ അവൈലബിലിറ്റിയൊക്കെ പറ്റി. അപ്പോൾ ആദ്യം തന്നെ പറയാം, AS200 ആണെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും പറ്റും. നിങ്ങൾക്ക് പാർട്സൊക്കെ കിട്ടും. കാരണം ഇതിനും NF 200-നും ആൾമോസ്റ്റ് സെയിം പാർട്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരേ ഒരു വ്യത്യാസം നിങ്ങൾക്ക് വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഫ്രണ്ട് ഫെയറിങ് NSന് ഇവിടെ തൊട്ട് വേറെയാണ്. ഇവിടുത്തെ ഈ രണ്ട് സൈഡിലെ ഫെയറിങ്ങും പിന്നെ ഈ ഹെഡ്ലൈറ്റും പിന്നെ ഈ ഹെഡ്ലൈറ്റിന്റെ ക്ലാമ്പും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതൊക്കെ കിട്ടാൻ വേണ്ടി കുറച്ച് ടാസ്ക് ആയിരിക്കും. കിട്ടും, നിങ്ങളൊന്ന് തപ്പി നടന്നാലും സെക്കൻഡ് കടയിലൊക്കെ കിട്ടും. അല്ലൊക്കെ ഒപ്പിച്ചെടുക്കാൻ വേണ്ടി നല്ല രീതിക്ക് പാടാണ്. പിന്നെ ഇതിൽ ബാക്കി വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വയറിംഗ് കിറ്റാണ്. NF 200 ആണെങ്കിൽ വയറിംഗ് കിറ്റ് ഇതുവരെ വരുന്നുള്ളൂ. അത് AS200 ആണെങ്കിൽ കുറച്ചുകൂടെ ലെന്ത് ഉണ്ട്. കാരണം ഞാൻ ഇതിന്റെ വയറിംഗ് കിറ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയ സമയത്താണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്. അപ്പോൾ അതാണ് NF 200-ന്റെയും AS200 പാർട്സൊക്കെ സെയിം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് AS200 എടുക്കുന്ന പാർട്സിന്റെ കാര്യത്തിലൊന്നും പ്രശ്നമൊന്നും വരില്ല. അഥവാ ക്രാഷൊക്കെ ആയതിനു ശേഷം, ആക്സിഡൻറ്റിൽ ആയതിനു ശേഷം ഈ ഫ്രണ്ട് ഹെഡ് പോർഷനൊക്കെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ NS ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിന്റെ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ കാര്യം ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ AS150-യുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പാർട്സിന്റെ കാര്യം വളരെ പണിയാണ്. കാരണം ഈ മെയിന്റനൻസ് ചെയ്യേണ്ട പാർട്സും എഞ്ചിൻ പാർട്സും ഏതെങ്കിലുമൊക്കെ പാർട്ടൊക്കെ ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി AS150-യുടെ തന്നെ എടുക്കണം. വേറെ വണ്ടിയുടെ ഒന്നും ഡയറക്റ്റ് സ്യൂട്ടൊന്നുമല്ല. ഇതിലാണെങ്കിൽ RSന്റെതും NSന്റെതും ASന്റെയൊക്കെ ആൾമോസ്റ്റ് സെയിം, സെയിം അല്ല, അത് തന്നെ നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാൻ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. ബട്ട് AS150 ആണ് കുറച്ച് പ്രശ്നം തരുന്നത്. കാരണം അതിന്റെ നമുക്ക് വേറെ വണ്ടിയുടെ പാർട്സൊന്നും സ്യൂട്ടാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവേണ്ട പാർട്സ് തന്നെ നമുക്ക് ലഭിക്കാൻ വേണ്ടി പാടായിരിക്കും. ഇതിന്റെ മെയിന്റനൻസ് ചെയ്യാൻ നേരത്തോ വണ്ടി എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ഒക്കെ ആവുന്ന സമയത്തോ അതിന്റെ പാർട്സിന്റെ അവൈലബിലിറ്റി വളരെ സ്കേഴ്സാണ്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി പെട്ട് പോയി കഴിഞ്ഞാലും അവിടെ കിട്ടണമെന്നില്ല, വേറെ എവിടെയെങ്കിലും തപ്പിയെടുത്തൊക്കെ കഴിഞ്ഞാലും കിട്ടും. അപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി അത്ര റിലയബിൾ ആയിട്ടുള്ള വണ്ടിയല്ല AS150. 150 വണ്ടിയൊക്കെ റിലയബിൾ ആയിരിക്കും, പക്ഷേ പാർട്സ് കിട്ടാത്തത് ഒരു വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് അഥവാ AS എടുക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മൈലേജ് എന്ന് നോക്കി ഒരിക്കലും പോയി AS150 എടുക്കരുത്. നിങ്ങൾ AS200 എടുക്കണം. ഈ വണ്ടി നിങ്ങൾക്ക് NSന്റെ RSന്റെ കടയിൽ കുറച്ചുകൂടെ പ്രൈസ് കുറഞ്ഞ് കിട്ടും. കാരണം ഡിസ്കണ്ടിന്യൂ ചെയ്ത വണ്ടിയാണ്. പാർട്സ് നിങ്ങൾക്ക് അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യാനും ബാക്കി എന്തെങ്കിലും പ്രശ്നമൊക്കെ വന്നാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. Apart from the headlight fairing, headlight clamp അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് ബാക്കി എല്ലാ പാർട്സും നിങ്ങൾക്ക് ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ മെയിന്റനൻസ് ഒക്കെ ചെയ്യാനും റിലയബിൾ ആയിട്ടൊക്കെ ഒരു വണ്ടി കൊണ്ട് നടക്കണമെങ്കിൽ AS150-യും 200-ഉം തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും 150-ലോട്ട് പോകരുത്. ഇനി എത്ര ഫണ്ട് കുറവാണെങ്കിൽ എന്ത് പറഞ്ഞാലും 150 എടുക്കരുത്, 200 ആയിരിക്കും പോകുന്നത്. പിന്നെ വണ്ടിയുടെ ചോയ്സൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കംപ്ലീറ്റ്ലി. അപ്പോൾ അതിലൊന്നും പറയാൻ വേണ്ടി ഞാനൊന്നുമില്ല. അത്ര എളുപ്പമാണെങ്കിൽ 150 എടുക്കാം. പക്ഷേ ഈ പണീന്റെ കാര്യം കൂടെയൊക്കെ ഒന്ന് ഓർമ്മയിൽ വെക്കണമെന്ന് മാത്രം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് എന്റെ ഇൻസ്റ്റായിട്ട് ലിങ്ക് കാര്യങ്ങളൊക്കെ എന്റെ അക്കൗണ്ട് ബയോയിലും കൊടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്തേക്ക്. അപ്പോൾ that's it for today. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.